മുൻ പ്രധാനമന്ത്രിയും BJP സ്ഥാപക നേതാവുമായ അടൽ ബിഹാരി വാജ്പേയിയുടെ ചരമവാർഷിക ദിനത്തിൽ BJPപാലക്കാട് ഈസ്റ്റ് ജില്ലാ കാര്യാലയത്തിൽ അനുസ്മരണ യോഗം നടന്നു.
രാഷ്ട്രതന്ത്രജ്ഞൻ, കവി എന്നീ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച വാജ്പേയിയുടെ ജീവിതം രാഷ്ട്രീയ ഭേദമന്യേ ഏവരെയും ആകർഷിക്കുന്നതായിരുന്നുവെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടി പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
അടൽജിയുടെ വാക്കുകൾ തന്നെയാണ് അടൽജിയുടെ സ്മൃതി ദിനത്തിൽ നമ്മുടെ മനസ്സിനകത്ത് ഓർമ്മ വരുന്നത്. ഒരിക്കൽ പാർലമെന്റിനകത്ത് അടൽജി പറയുന്ന ഒരു സാഹചര്യമുണ്ട്. കേവലം 2 എംപിമാർ മാത്രമുള്ള ഞങ്ങളെ ഇന്ന് നിങ്ങൾ കളിയാക്കുന്നുണ്ട്. പക്ഷേ ഈ പാർലമെന്റിനകത്ത് ഏറ്റവും അധികം എംപിമാരുള്ള പാർട്ടിയായി ഞങ്ങൾ ഈ രാജ്യം ഭരിക്കുമെന്ന് പറഞ്ഞ സമയത്ത് അത് കേട്ട് ചിരിച്ചിരുന്ന ആളുകൾ, അവരിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിട്ടുണ്ട്. പാർലമെന്റിനകത്ത് ഏറ്റവും അധികം എംപിമാരുള്ള പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും അധികം എംപിമാരും എംഎൽഎമാരും എല്ലാമുള്ള പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാറാനായി സാധിച്ചത് അടൽജിയെ പോലുള്ള ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ ധീരോദാത്തമായ സംഭാവനകളുകൊണ്ടാണ്.
സ്വാതന്ത്ര്യ സമരത്തിൽ തുടങ്ങി രാഷ്ട്രസേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച അദ്ദേഹം എന്നും ഭാരതത്തിന് വഴികാട്ടിയായിരുന്നു. വ്യക്തി താൽപര്യത്തിന് അതീതമായി രാഷ്ട്രത്തിനായിരുന്നു അദ്ദേഹം എന്നും മുഖ്യ പരിഗണന നൽകിയത്. ഏതു പ്രതിസന്ധിയിലും രാഷ്ട്ര താൽപര്യം മാത്രം മുൻനിർത്തി പ്രവർത്തിച്ച നേതാവാണ് അടൽജി. പാലക്കാട് നഗരസഭാ chairperson Pramila Sasidharan, vice chairman advocate E Krishnadas, ജില്ലാ ഉപാധ്യക്ഷൻ സി മധു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ AK Omanakuttan, N Shanmughan, MP Sreekumaran, G Prabhakaran, T Baby, Usha Balachandran, V Saravanan, advocate G Jayachandran തുടങ്ങിയവർ പങ്കെടുത്തു.